സ്വർണം സംരക്ഷിക്കുന്നതിൽ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഭാഗത്ത് ഗുരുതരമായ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ടിരിക്കുന്നു. വിലപ്പെട്ട സ്വർണം എത്ര കിലോ നഷ്ടപ്പെട്ടു എന്ന് പോലും കണക്കില്ല. ഹൈക്കോടതി തന്നെ ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ദേവസ്വം ബോർഡ് അധികാരികളും സർക്കാരും എത്ര ന്യായീകരിച്ചാലും അവർക്ക് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി കഴിയുകയില്ല. ഗവൺമെന്റ് നടത്തിയ അയ്യപ്പ സംഗമം പോലും ആത്മാർത്ഥതയില്ലാത്തതായിരുന്നുവെന്ന് ഒന്നുകൂടി വ്യക്തമാകുകയാണ്. വിശ്വാസ സംരക്ഷണത്തിനോ ആചാര സംരക്ഷണത്തിനോ യാതൊരുവിധ തയ്യാറെടുപ്പുമില്ലാതെ, നിലപാടുകളിൽ യാതൊരു മാറ്റവുമില്ലാതെ ഒരു പ്രഹസനം എന്ന നിലയിൽ മാത്രമാണ് അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് അതിനുശേഷമുള്ള ഈ വിഷയങ്ങൾ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. സ്വർണം നഷ്ടപ്പെടാൻ ഇടയായ സാഹചര്യം അന്വേഷിക്കണം. നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് കണ്ടെത്തണം. അതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു അന്വേഷണം വേണം, കണക്ക് വേണം. ഉത്തരവാദികളുടെ പേരിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. ഗവൺമെന്റിന്റെയും ദേവസ്വം ബോർഡിന്റെയും കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുക തന്നെ ചെയ്യും. പത്തനംതിട്ടയിലെ കോൺഗ്രസിന്റെ ആ മേഖലയിലെ നേതൃയോഗം ചേർന്ന് ആലോചിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കും. അഖിലേന്ത്യാ നേതാക്കന്മാർ ഉൾപ്പെടെ ആ പ്രതിഷേധ സംഗമത്തിൽ അണിചേരുന്നതാണ്.
ഈ ഇത്രയും സുരക്ഷയൊക്കെയുള്ള സ്ഥലത്തുനിന്ന് ഇത്രയധികം ഒരു പാളിയൊക്കെ പോയിട്ട് ആർക്കും അറിയില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ?
അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ദേവസ്വം ബോർഡിന്റെ ഇന്നത്തെ പ്രഖ്യാപനങ്ങളോ പ്രസ്താവനകളോ വിശ്വസനീയമല്ല. അവരറിയാതെ കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവരറിയാതെ ഇങ്ങനെയൊന്നും പോവില്ല. എവിടെ പോയി എന്നറിയില്ല, ആര് കൊണ്ടുപോയി എന്നതിന് വ്യക്തതയില്ല, എത്ര കൊണ്ടുപോയി എന്നതിന് വ്യക്തതയില്ല, കണക്കില്ല, കാര്യമില്ല, കൃത്യതയില്ല, വ്യക്തതയില്ല. അതാണ് അവസ്ഥ.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ, നേരത്തെ ശബരിമലയ്ക്ക് വേണ്ടിയിട്ടൊരു ജീപ്പ് കൊടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുകയാണ്. അങ്ങനെയാണ് ആ താക്കോൽ ഉൾപ്പെടെ കൈമാറുന്നത്. അതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
അവരുടെയൊക്കെ ഭരണതലത്തിലുള്ള സ്വാധീനം വളരെ വ്യക്തമല്ലേ? ആ ദുസ്വാധീനമാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് അവസരമൊരുക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള അന്വേഷണം വേണം. ഉത്തരവാദികൾ ആരാണെങ്കിലും എത്ര ഉന്നതരാണെങ്കിലും നടപടികൾ സ്വീകരിക്കണം. അതാണ് മെയിനായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നത്തെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യം മുതലേ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് വളരെ വ്യക്തമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. ആക്ഷേപങ്ങൾ ഇരട്ട വോട്ടുകൾ സംബന്ധിച്ചാണ്. ഒരേ വ്യക്തിയുടെ പേരിൽ സണ്ണി ജോസഫ്, ഷാഫി പറമ്പിൽ, എ പി അനിൽകുമാർ വ്യക്തികളുടെ പേരിൽ തന്നെ ഒന്നിലേറെ സ്ഥലത്ത് അല്ലെങ്കിൽ സമീപ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഒരു ബൂത്തിൽ തന്നെ ഒന്നിലേറെ വോട്ടുകൾ ചേർക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാട്ടി. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇരട്ട വോട്ടുകൾ, കള്ള വോട്ടുകൾ സംബന്ധിച്ച് വ്യക്തമായിട്ട് യു ഡി എഫ് പഠനം നടത്തി അധികാരികളുടെ മുൻപിൽ അതിനെ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ സമർപ്പിച്ചു. എന്നാൽ പരിഹാരമുണ്ടാക്കുന്നതിന് പകരം ഈ ഇരട്ട വോട്ടുകളെ ന്യായീകരിക്കാനും നിയമവൽക്കരിക്കാനുമാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓരോ വോട്ടിനും ഓരോ ഐഡന്റിറ്റി കാർഡ് നൽകിയിരിക്കുകയാണ്, നമ്പർ നൽകിയിരിക്കുകയാണ്. ഇരട്ട വോട്ടർക്ക് രണ്ട് ഐഡന്റിറ്റി കാർഡ് നൽകിയിരിക്കുകയാണ്, രണ്ട് നമ്പർ നൽകിയിരിക്കുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നമ്പറാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ രണ്ട് സ്ഥലത്ത് അത് വോട്ട് ചേർത്താൽ ഒരേ നമ്പറാണെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും. ആ ഇരട്ടിപ്പ് വ്യക്തമാകണം, അത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇവിടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നൽകിയിരിക്കുന്ന വോട്ടർ I D നമ്പറുകൾ പുതിയ പട്ടികയിൽ നിന്ന് വളരെ തന്ത്രപരമായിട്ട് നീക്കം ചെയ്തിരിക്കുകയാണ്, ഒഴിച്ചിരി തീർത്തും പൂർണ്ണമായിട്ട് അതിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. That means എന്തിനു വേണ്ടിയാണത്? ഇരട്ട വോട്ടുകൾക്ക് നിയമസാധുത ഉണ്ടാക്കാൻ, ഇരട്ട വോട്ടുകൾ ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലുള്ള തെറ്റായ നിലപാട് സ്വീകരിച്ചത്. ഞങ്ങളത് ശക്തമായിട്ട് സമരവും നിയമ പോരാട്ടങ്ങളും ആ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും നടത്തും. ആ കാര്യത്തിൽ സംശയമില്ല. കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വളരെ ശക്തമായിട്ട് ആ കാര്യങ്ങളുടെ പഠനം നടത്തിയിട്ടുണ്ട്. അവരും കേരളത്തിലെ കോൺഗ്രസും ആ കാര്യങ്ങളുമായിട്ട് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം ഞങ്ങൾ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകും.
ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷയോ ഉടനുണ്ടാവോ?
നടന്നുകൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുക
രാഹുൽജിയുടെ പരിപാടി നമ്മുടെ ഇന്നത്തെ മീറ്റിംഗിന്.
ആ ഞങ്ങൾ ഇന്നത്തെ മീറ്റിംഗിന്റെ പ്രധാന ഉദ്ദേശം, നിങ്ങൾ മീറ്റിംഗ് കഴിയുന്നിടം വരെ കാത്തിരിക്കേണ്ടതില്ല. പ്രധാനപ്പെട്ട ഉദ്ദേശം രാഹുൽ ഗാന്ധി ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ സംരക്ഷണ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാവർക്കും വോട്ടർ പട്ടികയിൽ കൃത്യമായിട്ട് പേര് ചേർക്കാനുള്ള അവസരമാണ്. ഇപ്പൊ നമുക്കറിയാം, ബീഹാറിൽ ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ബോധപൂർവ്വം നീക്കം ചെയ്തിരിക്കുന്നു. വോട്ട് ചോരി, അതാണ് രാഹുൽ ഗാന്ധി ആദ്യം ഉയർത്തിയത്. എങ്കിൽ വോട്ടധികാർ ജനാധിപത്യത്തിന്റെ അവകാശമാണ്, സ്വാതന്ത്ര്യം അതിനോടൊപ്പം ഒരു അവകാശമാണ് വോട്ടവകാശം. അത് സംരക്ഷിക്കണം. ഓരോ പൗരനും, പ്രായപൂർത്തിയായ ഓരോ ഇന്ത്യൻ പൗരനും വോട്ടവകാശം സംരക്ഷിക്കണം. അതിനുവേണ്ടി രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും പിന്തുണ അറിയിച്ചുകൊണ്ട് കോഴിക്കോട് ഈ മാസത്തിന്റെ മൂന്നാമത്തെ ആഴ്ചയിൽ ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ, ഖാർഗെജിയുടെ സാന്നിധ്യത്തിൽ, കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങളിവിടെ അതിശക്തമായൊരു ബഹുജന റാലി സംഘടിപ്പിക്കാം. കോഴിക്കോട് കടൽപ്പുറത്ത് മറ്റൊരു കടൽത്തിര ജനകീയമായ മനുഷ്യ മഹാസമുദ്രം സൃഷ്ടിക്കുന്നതിനുള്ള ഒരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മലബാർ മേഖലയിലെ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ യോഗം കെ പി സി സി ഇവിടെ കോഴിക്കോട് ഡി സി സിയിൽ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. എല്ലാവരും തന്നെ എത്തിയിരിക്കുന്നു. ആ യോഗം ഈ കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തു പിരിയും.
പ്രസിഡന്റ്, ഒരു കാര്യം.
റാലി എപ്പോഴാ? റാലി എപ്പോഴാ?